നഗരസഭാ കൗൺസിലർ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയതിൽ ശക്തമായി പ്രതികരിക്കുകയാണ് congress നേതാക്കൾ. ഈ വിഷയത്തിൽ സഭയിൽ താണ്ഡവമാടിയ പ്രതിപക്ഷ നേതാവിനെ നമ്മൾ കണ്ടു. സഭയ്ക്ക് പുറത്ത് pinarayi നയിക്കുന്ന കേരള സർക്കാർ സ്ത്രീക്ക് എന്ത് സുരക്ഷയാണ് നൽകുന്നത് എന്ന പ്രധാന ചോദ്യം ഉന്നയിക്കുകയാണ് Mathew Kuzhalnadan M L A. ഒറ്റ രാത്രി കൊണ്ട് ഹണി റോസിന് നീതി നൽകിയെങ്കിൽ എന്തുകൊണ്ട് കലയെ തട്ടിക്കൊണ്ടുപോയി എന്ന പ്രധാന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. കൂത്താട്ടുകുളം നഗരസഭയിൽ നടന്ന അവിശ്വാസ പ്രമേയത്തിനിടെ കൗൺസിലർ കലാരാജുവിനെ സി പി ഐ എം പ്രവർത്തകർ തട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. അവിശ്വാസ പ്രമേയം ചർച്ചയ്ക്ക് എടുക്കുന്ന വേളയിൽ യു ഡി എഫിന് അനുകൂലമായി കലാരാജു വോട്ട് ചെയ്യുമെന്ന് മനസ്സിലാക്കിയതോടെയാണ് തട്ടിക്കൊണ്ടുപോകാനുള്ള കാരണമെന്നായിരുന്നു ആരോപണം. അതേസമയം കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷൻ ഉപരോധവുമായി ബന്ധപ്പെട്ട് Ernakulam D C C president Muhammad ഷിയാസിനും youth congress സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിക്കുമെതിരെയും ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിട്ടുണ്ട്. ഭീഷണിപ്പെടുത്തൽ, പോലീസ് ഉദ്യോഗസ്ഥരെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കൽ, കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നിവ ആരോപിച്ചാണ് കേസ്. സമ്പത്തും സൗന്ദര്യവുമുള്ള സ്ത്രീകൾക്ക് മാത്രമല്ല ഇവിടെ മാനവും അഭിമാനവും ഉള്ളതെന്ന് പറഞ്ഞു വെക്കുകയാണ് കുഴൽനാടൻ എം എൽ എ. സംഭവത്തിൽ ഈ വിഷയത്തിൽ വിഴുപ്പലക്കിയ മുഖ്യമന്ത്രിക്കെതിരെ ശക്തമായി തുറന്നടിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ കാണാം.
സമ്പത്തും സൗന്ദര്യവുമുള്ള സ്ത്രീകൾക്ക് മാത്രമാണ് മാനമുള്ളത് എന്ന് നിങ്ങൾ കരുതരുത്. ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരും പട്ടികജാതിക്കാരും പിന്നോക്കക്കാരും സാധാരണക്കാരുമായിട്ടുള്ള സ്ത്രീകളും അവർ അന്തസ്സോടുകൂടി ജീവിക്കുന്നവരാണ്. അവർ വലിയ വേഷം കെട്ടി വലിയ വേഷപ്പകർച്ചയിൽ വരുന്നില്ല, അവർക്ക് താരപ്രഭയില്ല, അവർക്ക് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഇല്ല എന്ന് കരുതി അവർക്കാർക്കും മാനമില്ല എന്ന് ഈ സർക്കാർ കരുതരുത്. കാരണം പതിനെട്ടാം തീയതിയാണ് കൂത്താട്ടുകുളത്തെ ഈ അവിശ്വാസ പ്രമേയം ഉണ്ടാകുന്നത്. പതിനഞ്ചാം തീയതി പതിനഞ്ചാം തീയതി കൂത്താട്ടുകുളത്ത് മുട്ടിക്കിടക്കുന്ന പായിപ്ര ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ congress ഇന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ ജയിച്ചു വന്ന വിജി പ്രഭാകരൻ എന്ന സ്ത്രീയെ ഇതേപോലെ സാരി ഉടുത്ത് കൗൺസിൽ ഹാളിൽ വന്ന സാധാരണക്കാരിയായ ഒരു സ്ത്രീയെ സി പി എം മറുകണ്ഠം കൊണ്ടുപോയി ചാടിച്ച് അവരെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കി സി പി എം അവർ വോട്ട് ചെയ്ത് അവരെ വൈസ് പ്രസിഡന്റ് ആക്കി. അതായത് മൂന്ന് ദിവസം മുമ്പ്. എന്നിട്ട് മൂന്നാമത്തെ ദിവസം നടക്കുന്ന അവിശ്വാസ പ്രമേയത്തിൽ ഒരുപക്ഷെ വേശ്യയുടെ ചാരിത്ര പ്രസംഗം പോലെ ഇന്ന് മുഖ്യമന്ത്രി നിയമസഭയിൽ പറയുകയാണ്, ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് മാറുമ്പോൾ അവർ രാജിവെച്ചില്ല. എത്ര ലജ്ജയില്ലാത്ത വാക്കുകളാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, സ്ത്രീ സുരക്ഷയെക്കുറിച്ച് അദ്ദേഹം നാട് നീളെ നടന്ന് പ്രസംഗിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ സർക്കാർ തന്നെ വലിയ പ്രചരണം നൽകി, വലിയ പ്രചണ്ഡമായ പ്രചരണം നൽകി സ്ത്രീ സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കുന്നു എന്ന് വരുത്താൻ വേണ്ടി അവർ ചെയ്തതാണ് നമ്മുടെ ഹണി റോസിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട കേസ്. ഹണി റോസിന്റെ പരാതി കിട്ടി സർക്കാർ എത്ര പേർക്കെതിരെ കേസെടുത്ത് എന്തൊക്കെ നടപടികളുമായി മുമ്പോട്ട് പോയി. ഞാൻ ഈ കലാരാജുവിന്റെ സംഭവം കഴിഞ്ഞ് ഈ കൗൺസിലറെ കാണുമ്പോൾ അവർ ഏറ്റവും വേദനയോടുകൂടി എന്നോട് പറഞ്ഞ കാര്യം, അവരെന്റെ നെഞ്ചത്ത് മാറി മാറി മർദ്ദിച്ചു, എൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു, എൻ്റെ ചെവിയിലെ കമ്മലുകൾ വലിച്ചൂരിയെടുത്തു, എന്നെ പുറത്തും ഇടുപ്പിലുമായി അവർ ചവിട്ടുകയും മർദ്ദിക്കുകയും വലിച്ചിഴക്കുകയും കാറിലേക്ക് എടുത്തിടുകയും ചെയ്തു. അപ്പോൾ എന്നെ തെറി അഭിഷേകം നടത്തി ഞാൻ ഇന്നുവരെ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത രീതിയിൽ എന്നെ അധിക്ഷേപിക്കുകയും ആക്ഷേപിക്കുകയും തെറി വിളിക്കുകയും ചെയ്തു. അപ്പോഴൊന്നും ഞാൻ തകർന്നു പോയില്ല. പക്ഷേ എൻ്റെ മകന്റെ പ്രായമുള്ള ഒരു ഡിവൈഎഫ്ഐക്കാരൻ എന്റെ സാരി വലിച്ചൂരിയപ്പോൾ എന്റെ മാനം നഷ്ടപ്പെടുന്നു എന്ന് കണ്ട് പിന്നെ എനിക്ക് എന്റെ എല്ലാം തകർന്നു പോകുന്ന അവസ്ഥയായിരുന്നു. ഞാൻ എല്ലാം മറന്ന് എന്റെ മാനം രക്ഷിക്കാൻ ഞാൻ കൗൺസിലറായിരിക്കുന്ന അതേ വാർഡിൽ വെച്ച് പൊതുജന മധ്യത്തിൽ വെച്ച് പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപം പോലെ എന്റെ വസ്ത്രം വലിച്ചൂരിയപ്പോൾ മാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ സാരി പൊത്തിപ്പിടിക്കുകയായിരുന്നു എന്ന് പറഞ്ഞു.